ഹായ് ഗൈസ്, നമ്മളെങ്ങോട്ടാ പോന്നേ? സർപ്രൈസ് ആവൂടാ. ഈ സൈക്കിളാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്.
നല്ല സൈക്കിളാ.
അച്ഛ പച്ച പച്ച സൈക്കിൾ.
ഒരു അഭിമാനം അത്. ഇന്ന് ഇവൻ്റെ ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്, എട്ടാമത്തെ ബർത്ത്ഡേ. അപ്പോൾ ഇവൻ സർപ്രൈസ് ആയിട്ട് അവനൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ പോവാ.
അപ്പൊ സർപ്രൈസ് ആവോ ഇല്ലേന്ന്? സർപ്രൈസ് ആവൂടാ.
സർപ്രൈസ് ആവത്തില്ല. ഇല്ല, അവനാവും ആവും ആവും
സർപ്രൈസ് ആവുമായിരിക്കും. ഏഹ് അവനാവും. അവൻ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കും. ബർത്ത്ഡേ ആയിട്ട് ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷത്തോടായിരിക്കും അവൻ ഇരിക്കുന്നത്.
കൊടുക്കുമെന്നുള്ള ധാരണ അവൻ ആ പ്രതീക്ഷ
അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട പച്ച കളർ സൈക്കിൾ തന്നെ നമുക്ക് മേടിച്ചു കൊടുക്കാം. നമ്മൾ മാത്രമല്ല അങ്ങോട്ട് പോകുന്നത്,
നമ്മുടെ പയ്യന്മാരെല്ലാം ഉണ്ട്.
നമ്മുടെ പയ്യന്മാരെല്ലാം ഉണ്ട്. അവരുടെ ഓരോ ബൈക്കിലെ ഈ സൈക്കിൾ കൊണ്ടുവന്നുണ്ട്.
ജിത്തു ഉണ്ട്, ജിത്തു അല്ല,
ആ സൈക്കിൾ കൊണ്ടുവന്നുണ്ട്. ഞാൻ കാറിൽ സൈക്കിളും കൊണ്ട് വരും. അമ്മയെ വിളിച്ചോണ്ട് അമ്മ അഞ്ചേന്ന് വരും, അഞ്ചേന്ന് കയറും.
നമ്മൾ നമ്മുടെ കമ്പനി വണ്ടിയിൽ വരും.
ആ അങ്ങനെ നമ്മൾ നേരെ ഇനി സൈക്കിൾ മേടിക്കാൻ പോകല്ലേ?
അതെ അതെ,
ഇനി സൈക്കിൾ ഷോപ്പിൽ കാണാം.
നമ്മുടെ കണ്ണപ്പനും അംശവും എത്തിയിരിക്കുകയാണ്.
നമ്മളെങ്ങോട്ടാ പോന്നേ?
ഗൈസ്, അവനെ സൈ സൈക്കിൾ കടയിൽ വന്നേക്കാണ് നമ്മൾ. ആ പറ.
നമുക്കങ്ങനെ സൈക്കിൾ മേടിക്കാം. ഞാൻ നേരത്തെ നമ്മൾ ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ നമ്മൾ നേരത്തെ ഒന്ന് നോക്കി വെച്ചായിരുന്നു, ഒരു പച്ച കളർ.
നമുക്ക് സൈക്കിൾ കാണാം. ഏതാ മേടിക്കാൻ പോകുന്നത് കാണാം അല്ലേ? വാ. നമ്മൾ ഈ ഇങ്ങനെ അറ്റത്തിരിക്കുന്നല്ലേ നോക്കിയത്? ആ ഇത് ഇതെത്ര വയസ്സിനുള്ളതാ? പതിനൊന്ന് വയസ്സ് വരെ. ഇവന് പച്ചയാ ഇഷ്ടം.
ഇതും ഇതും കൊള്ളാം, ഇതും കൊള്ളാം. രണ്ടും ഒന്നാന്ന് തോന്നുന്നല്ലേ? ആ രണ്ടും ഒന്നാ, ഇത് രണ്ടും ഒന്നാ.
രണ്ടോന്നാ
ഇതൊക്കെ തീപ്പന്തം, ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്ക്.
ഏത് തീപ്പന്തോ? ആ പണ്ട് മോനെ ഹെർക്കുലീസിന്റെ ഒക്കെ സൈക്കിളേ. ഏ
നമുക്കുണ്ടായിരുന്ന ഒരു എം ടി ബി ഹെർക്കുലീസിൻ്റെ,
ആ എനിക്ക് ഹെർക്കുലീസ് ആയിരുന്നു അന്ന്. ഹെർക്കുലീസ് ആയിരുന്നു. അത് എം ടി ബി വേറെ, ബി എസ് എ അല്ല, ഹെർക്കുലീസാ മെയിൻ.
ഹെർക്കുലീസും പിന്നെ ബി എസ് എ ഉണ്ടായിരുന്നു പണ്ട്. ആ ഞാൻ പറയാം, പണ്ടേ നമ്മുടെ നമ്മളൊരു വീട്ടിൽ വാടക താമസിക്കുമായിരുന്നു. ആ അപ്പൻ്റെ ഫുൾ സൈക്കിളുണ്ട്, ഞാൻ അതിലാ ഓടിക്കുന്നത് ഫുൾ സൈക്കിള്.
ആ ആ
ആദ്യം മറ്റേ ഇടയിൽ കൂടെ കമ്പിയുടെ ഇടയിൽ കൂടെ കാലിട്ട് ചവിട്ടും, പിന്നെ കയറി ഇരുന്ന് ചവിട്ടും. ഒരു അഭിമാനം അത്. ഇങ്ങനെ ഇരിക്കുന്ന സൈക്കിളുണ്ടല്ലേ, ഭയങ്കര സ്പീഡാ ചവിട്ടി കഴിഞ്ഞാൽ.
ഇപ്പോഴത്തെ എനിക്കൊന്നും പിള്ളേർക്ക് വലിയ ഈ സൈക്കിളുമായിട്ടുള്ള ഇതൊന്നും ഇല്ലെന്ന് തോന്നില്ലേ?
നമ്മൾ മുത്തൊക്കെ ഇട്ടിട്ട് മറ്റേ കുതിരയൊക്കെ വെക്കുമായിരുന്നു അല്ലേ ഫ്രണ്ടിൽ കുതിര.
ഇതൊക്കെ നമ്മുടെ കിടണം. ഞാൻ ഇവിടെ നിന്നായിരുന്നു എല്ലാം മേടിക്കുന്നത് മൊത്തം. എൻ്റെ ഇതിനകത്ത് ഒരു ഒരു ഇതുപോലെ ഓർമ്മ ഉണ്ടായത് ഒരു മറ്റേ മറ്റേ എന്നടിക്കുന്ന ഫോണുണ്ടല്ലോ.
ഹോണ്, മറ്റേ ഇതുണ്ട്, മറ്റേ മീൻകാര് വെക്കുന്ന പോലത്തെ ഒരു ഹോണൊക്കെ ഉണ്ട് അല്ലേ, മറ്റേ
ആ ആ ആ കൈ പിടിച്ചാ ഗൈസ്. നമുക്കപ്പോൾ അത് മേടിക്കാം കേട്ടോ. അപ്പം അവന് എട്ട് വയസ്സേ ഉള്ളൂ. ഇതിപ്പോൾ അഞ്ച് വയസ്സ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെ. ആ രണ്ട് മൂന്ന് വർഷം ചവിട്ടാ അത് മതി.
അവന് ഹൈറ്റ് ആവുന്നവരെ അവനിത് ചവിട്ടാൻ പറ്റും.
ആ ഓക്കെ, അത് മതി. അപ്പോൾ നമുക്ക് അത് മേടിക്കാം. മാമ അതെടുത്തോ. അപ്പോൾ ഗൈസ് ഈ സൈക്കിളാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്.
നമ്മൾ ഈ സൈക്കിളാണ് എടുക്കാൻ പോകുന്നത്,
പച്ച പച്ച അവൻ്റെ ഒരു വീക്ക്നെസ് ആണ്.
പച്ച വണ്ടി.
പച്ച കണ്ടാ അവൻ മേടിക്കും. എന്തോ എന്ത് സാധനമാണെങ്കിലും പച്ച അവന് മതി. പച്ചയാണ് ഭയങ്കര ഇഷ്ടം.
പച്ച പച്ച പച്ച.
അച്ഛ പച്ച പച്ച സൈക്കിൾ. എന്നാ മാമ കാറ്റടിച്ചോ. ചേട്ടൻ കണ്ണാടി അതൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ പിള്ളേർ മുത്തും ഒന്നും ഇടത്തില്ലെന്ന് തോന്നല്ലേ?
പണ്ടായിരുന്നു അതൊക്കെ.
ആ അതൊക്കെ ആൾക്കാർ പിള്ളേർ ഇപ്പം കൊള്ളാല്ലേ, അത്യാവശ്യം വലിപ്പമുള്ള സൈക്കിളാ.
വണ്ടിക്കകത്ത് മറ്റേ എന്തൊക്കെയാ കാറ്റടിച്ച് കണ്ണാടി വെച്ച് ബെല്ലൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത്.
അതെ അതെ. അല്ല ഞാൻ വേറെ കാര്യം പറയാം.
ആ ആ
പണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കേ ഇവിടെ ഗിയർ സൈക്കിൾ കിടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ നോക്കൂടാ, ഇങ്ങനെ ഇവിടെ തൂക്കി ഗിയർ സൈക്കിൾ താഴെ വെക്കത്തില്ല, അത് തൂക്കി വെക്കും കേട്ടോ.
അന്ന് അന്ന് നമുക്ക് ഗിയർ സൈക്കിൾ മേടിക്കാൻ ആ
ഗിയർ സൈക്കിൾ എന്ന് പറഞ്ഞ സ്വപ്നം അന്നത്തെ, അന്ന് മേടിക്കാൻ പറ്റുന്നില്ല.
ആ
മേടിച്ചാലും നമ്മൾ ഗിയർ ഇടുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കും, ഇവിടെ ഇങ്ങനെ മേലോട്ട് നോക്കും, ആ സൈക്കിൾ മറ്റേ ഇത്ര ഇത്ര ഗിയറുണ്ട്.
ആ അത് എന്നിട്ട്
ലൊക്കളാച്ചി ലൊക്കളാച്ചി
പക്ഷേ എനിക്കൊരു കാര്യമുണ്ടേ, അത് ആ ആ ആ അത് ആദ്യം ആദ്യം ഗിയർ ഇട്ടാ ഈ ഗിയറിൽ നിന്ന് മറ്റേ ഗിയർ ഇടണം, അല്ലെങ്കിൽ ഇത് നമ്മളെ കുറെ ഗിയറുള്ള അണ്ണന്മാര്.
ഇതിന്റെ കില്ല അല്ല ഇതിനകത്ത് കുറെ കില്ലാടികളുണ്ട്. അവന്മാർ പറയും ഇവിടെ ഇരുപത്തൊന്ന് ഗിയറുണ്ട് അങ്ങനെ പറ ആ അങ്ങനൊക്കെ ആ അങ്ങനെയുണ്ട്.
എന്താ അറിയാ
എന്നിട്ട് അവന്മാരെ ഓടിക്കാൻ പോലും തരത്തില്ല തെണ്ടികൾ.
പക്ഷേ ഇപ്പോഴും ആ ഗിയർ സൈക്കിളാണ് നമ്മളിങ്ങനെ വായം പൊളിച്ചിരിക്കുക. അപ്പോഴും ഇതെന്ത് പ്രായം ആവുന്നതിൻ്റെ ആണോ? ആ
അല്ല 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 അല്ല, അത് എല്ലാവർക്കും ഉള്ള എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ടെന്നല്ലേ, അതാ അത്.
ആ അണ്ണാണ് ഇവിടെ കാറ്റൊക്കെ അടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിപ്പോൾ അമ്മ വിളിച്ചു, അമ്മ ഇനിയിപ്പോൾ ഇപ്പം അഞ്ചേ എത്തും. അപ്പം അമ്മയും കൂടെ പിക്ക് ചെയ്തുകൊണ്ട് അമ്മ സ്കൂളിൽ പോയതാണ്. അപ്പം അമ്മയും കൂടെ പിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നേരെ കോട്ടക്കൽ ചേച്ചിയുടെ വീട്ടിലോട്ടോ.
കോട്ടക്കലോട്ട് പോകാം. കോട്ടക്കലാണ് ചേച്ചിയുടെ വീട്. അപ്പം നമ്മൾ
കോട്ടക്കൽ ഗുഹാക്ഷേത്രമൊക്കെ കേട്ടിട്ടുണ്ടോ? ആ അവിടെയൊക്കെ തന്നെ ആയിരിക്കും.
ആ അവിടെ അതിൻ്റെ അവിടെ അടുത്തല്ല, എന്നാലും അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും.
ഓക്കെ
ജിത്തുണ്ട്, നമ്മളുണ്ട്, കണ്ണപ്പനും അംശവും വണ്ടി റെഡിയാക്കാൻ പോയിക്കാം. അവന്മാർ നേരെ അങ്ങ് വന്നോളും. പിന്നെ ആരാ ഉള്ളത്? പിന്നെ ആരുമില്ല. അപ്പം നമ്മൾ എത്രയും പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടിയെല്ലാം റെഡിയാക്കിയിട്ട് വണ്ടി കയറ്റി അമ്മയെ എടുത്തുകൊണ്ട് പോവാം.
ഓക്കെ ചലോ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വണ്ടിക്കകത്ത് സൈക്കിൾ കയറ്റാൻ പോവാണ്.
അണ്ണാ ഇതിൽ കയറത്തില്ലേ? വണ്ടി അൺലോഡ് ചെയ്യുവാണ്,
അല്ല, അപ്ലോഡ് പോടാ അങ്ങനെ.
അപ്ലോഡ് ചെയ്യാണ്.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ ഇതിനെ എന്തൊക്കെയാ പറയണ്ടതെന്ന്.
അക്ഷരം അറിയാത്തവനെ
വിദ്യാഭ്യാസം ഇല്ല.
അണ്ണാ കാറ്റടിച്ചായിരുന്നോ? അടിച്ചല്ലേ?
അടിച്ചടിച്ചടിച്ച് നമ്മൾ വണ്ടി കാറിനകത്ത് കയറ്റി വെക്കുകയാണ്.
ഇവിടെ കിടാല്ലേ? ഓക്കെ ഓക്കെ. ആ ഏ അല്ല അവിടെ ഫ്രണ്ടിൽ ഇരുന്നോളൂ, കുഴപ്പമില്ല.
ഓക്കെ
ആ ഓക്കെ. അപ്പൊ ഇനി നമ്മൾ നേരെ കോട്ടുക്കൽ ചെന്നിട്ട് അവനെ സർപ്രൈസ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അടച്ചോളാം അടച്ചോളാം അടച്ചോളാം.
എന്ത് ഇവിടെ നിർത്തുന്നേ?
അപ്പനെ അംശുവിനെ വിളിച്ചില്ല. ആ
എന്ത് ചെയ്യും?
എന്താ അതാ ഞാൻ ചോദിച്ചേ.
വീട്ടിൽ പോയിട്ട് നീ വന്നാ മതി ബൈക്കും കൊണ്ട്.
ലൊക്കേഷൻ ഇട്, ലൊക്കേഷൻ ഇട്ടോട്.
ആ വീട്ടിൽ ചെന്നിട്ട് ലൊക്കേഷൻ ഇട്ട് കൊടുക്കാല്ലേ?
അല്ലേ ബൈക്കും കൊണ്ട് വന്നാ മതി.
അല്ല നീ അങ്ങ് ബൈക്ക് കൊണ്ടുപോയി പിക്ക് ചെയ്തോണ്ടാ
ഞാനോ?
ആ
ഡ്രൈവർ.
അനന്തുണ്ണൻ, ഓൾമൈറ്റി അനന്തുണ്ണൻ. ആ, റോങ് സൈഡ് വിട്ട്
പോടാ, ഞാനല്ലേ റോങ് സൈഡ്.
പിന്നല്ലാതെ.
നമ്മളങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ എത്തി.
ദോ വരുന്നു ബർത്ത്ഡേക്കാരൻ.
നമ്മൾ അവന്റെ കണ്ണ് പൊത്തിയിട്ട് എന്നിട്ട് തുറപ്പിച്ചാലോ?
ആ കണ്ണ് മൊത്തം.
ഏഹ് അമ്മയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് സർപ്രൈസ് ആവോ ഇല്ലേന്ന് നോക്കാല്ലേ. ഇതെവിടെ? ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. എന്ത് സാധനം? ഇത് ഗസ് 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 സർപ്രൈസ് ആവണടാ പ്ലീസ്.
സർപ്രൈസ് ആവണേടാ, സർപ്രൈസ് ആവണേ.
ഒരു വ്ളോഗാണ്.
ഞാൻ ഞാൻ കണ്ണു ഒത്ത.
കണ്ണു കൊത്തേ, കണ്ണു കൊത്തിട്ട് ഞാൻ വന്ന് തുറക്കാം കേട്ടോ. ആ കണ്ണു കൊത്തിക്കൊണ്ടോ, കണ്ണു കൊത്തിക്കൊണ്ടോ.
ആ ഹാപ്പി ബർത്ത്ഡേ.
ആ നീ തുറക്ക്. ശ്രീകുട്ടനെ സർപ്രൈസ് പൊട്ടിക്കാൻ പോവാണ്. തുറന്നോ? ആ കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ.
നിക്ക് ഞാൻ തുറക്കാം. എടാ
കൊള്ളാമോടാ? ഏ കൊള്ളാമോടാ? എങ്ങനെയുണ്ട്? നീ പറഞ്ഞ കളർ തന്നെയാണോ? ഇഷ്ടപ്പെട്ടോടാ? ഏടാ എടുക്കാം എടുക്കാം, വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാം.
ഓക്കെ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
എങ്ങനെയുണ്ട് ശ്രീകുട്ടാ? ഏ ഏ എടാ എന്തെങ്കിലും പറഞ്ഞിട്ട് പോടാ, ഒരു ട്രസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ടോ. ഏ ചിക്കട്ടാ, ഏ ഇങ്ങോട്ട് നോക്ക്, കൊള്ളാമോ?
ഇതിന്റെ ഇടയിൽ
ഇഷ്ടപ്പെട്ടോ? പറ എന്തെങ്കിലും.
നല്ല സൈക്കിളാ, നല്ല കളറാ.
പച്ച സൈക്കിളാ
ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടേ, മോന് പച്ച സൈക്കിളാ ഇഷ്ടം. അതെന്താ പച്ച ഇഷ്ടം എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടം പച്ചയാ.
ആണോ? നിങ്ങളുടെ ഫേവറേറ്റ് കളർ കമന്റ് ചെയ്യണേന്നൊന്ന് പറഞ്ഞേക്ക്.
നിങ്ങളുടെ ഫേവറേറ്റ് കളർ കമന്റ് ചെയ്യണേ.
ഓക്കെ,
പറഞ്ഞു
അതെ പറഞ്ഞു പറയുമ്പോ ഞാൻ പറയത്തേ ഇല്ലല്ലേ.
അതാ എടി, ഇതിന്റെ അകത്തുള്ള എങ്ങനെയാണ് ഇളക്കുന്നേ?
എടാ അത് ഇനി എനിക്ക് തോന്നുന്നു ആ ശാസ്ത്രയിലെ മാമനെ വിളിക്കേണ്ടി വരും കേട്ടോ.
ബ്ലേഡ് വെച്ച്
ഇനി അത് അത് ഇനി സർവീസിനുണ്ട്, അടുത്ത സർവീസിന്.
ഇതിന്റെ അകത്തോട്ട് എന്റെ കൈ പോകുന്നില്ല.
അതെ അതെ,
നിക്ക് നിക്ക്, ഞാൻ ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലടാ, ഒരു
ഉണ്ട്.
ഉമ്മ പറ, ഉമ്മ കൊടു.
ഉമ്മ വന്നാലും മതി. സൈക്കിൾ സൂക്ഷിക്കണം കേട്ടോ. ഏ
ഈ സൈക്കിളാണ് നീ സ്കൂളിൽ പോന്നേ?
നല്ല
അവനെ അടങ്ങിയിരിക്കണം, നാളെ രാവിലെ റെഡിയായിട്ടിരിക്കും.
ഓ നിന്നെ വിളിക്കും
മണിക്കൂറുകളോളം നീണ്ട അൺബോക്സിങ്.
എനിക്ക് പൊറോട്ട ചിക്കൻ.
എടി സൈക്കിൾ എങ്ങനെയുണ്ട്?
അപ്പം
ആ കൊള്ളാടാ.
ഏ
മൈ കോളത് എടാ, ആ, ഇത് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് കൊടുക്കണം.
പിന്നെ
എല്ലാവർക്കും ഓരോന്നിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ പാല് വാങ്ങുന്ന വീട്ടിലെ അവിടെ രണ്ട് പിള്ളേരുണ്ട്.
ആ ആ ഇവൻ എന്നെ പേടിയുള്ള ഒരാള്.
സൈക്കിൾ കൊള്ളാമോ?
എടാ സൈക്കിൾ എങ്ങനെ ഉണ്ടാ?
സൈക്കിൾ കൊള്ളാമോ?
അപ്പൊ
കൊള്ളാം.
എടാ എടാ ഇത് നോക്കണം, മറ്റേ പേടിപ്പിച്ച് പറയുന്നല്ലേ.
കൊള്ളാമോ? കൊള്ളാന്ന് പറ.
സൈക്കിൾ എങ്ങനെ ഉണ്ടാ? സൈക്കിൾ എങ്ങനെ ഉണ്ടാ പറയടാ.
സൈക്കിൾ ആരുടെയാ?
സൈക്കിൾ കൊള്ളാമോടാ?
മോന്റെ എന്ന് പറ, എന്റെ എന്ന് പറ.
ഏ എടാ പറയടാ പറയടാ.
സൈക്കിൾ കൊള്ളാമോ?
കണ്ണീര്
ഏ അത് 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 സൈക്കിൾ എങ്ങനെ അത്?
സൈക്കിൾ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
ഏ ഇഷ്ടപ്പെട്ടോ? ഏ
പുതിയ പുതുവകള് ഇത്രയും ആൾക്കാർ
ആ കൈ പറഞ്ഞോ കൈ പറഞ്ഞോ. അത് കുഴപ്പമില്ല, ചോരാണ് നല്ല ലക്ഷണം അത്.
അത് നല്ല ലക്ഷണമാണ്.
എന്നാ
അതുകൊണ്ട് തന്നെ ഇത് കാണുന്നത് ഞാൻ പ്രതീക്ഷ കണ്ടില്ല.
ഏ ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയിട്ട് വേണം ഈ ഇറക്കം ഇറങ്ങിപ്പോയി.
ഇത് ഇവൻ ഇവിടെ ഇവിടെ അവൻ ഭയങ്കര ഓട്ടോ ഓടിക്കുന്നില്ലേ?
ആ ഇവിടെ ഒന്ന് ഓടിച്ചു നോക്കാം, എന്നിട്ട് താഴോട്ട് പോവാം. ഒന്ന് ഓടിച്ചു നോക്കിയോ, ടെസ്റ്റ് ഡ്രൈവ്. ആ ഏ
ഫസ്റ്റ് ഇട്ടാ ഫസ്റ്റ് ഇട് ഫസ്റ്റ് ഇട്.
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്.
എന്തുടാ?
ചുമ്മാ ആടാ നീ ഓടി. എടാ കൊച്ചു
ചെറുക്കനെ പറ്റിക്കുന്നതാ.
സൈക്കിൾ സൈക്കിളാകുമ്പോ ഏ എന്ത് സൈക്കിളാകുമ്പോ വീണു എന്നൊക്കെ.
വീഴും.
സൈക്കിളാകുമ്പോ വീഴുന്നതൊക്കെ ഇരിക്കും, അതിന്റെ പേര് മറ്റേ അർത്ഥം കാണുന്നത്. എന്നുവെച്ചാ ഇവന് ഈ വണ്ടി നമ്മൾ ജസ്റ്റ് ഓടിക്കാൻ കൊണ്ടുവന്നാ കുറച്ചേരം ഓടിച്ചിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് തിരിച്ച് മേടിക്കുക. അപ്പൊ
അപ്പൊ സംസാരം ഒന്നുമില്ല, ചെബുക്കല്ല് നോക്കി പറഞ്ഞ പട പട എടാ ഒന്ന് കുനിയടാന്ന് പറഞ്ഞിട്ടേ ചിലപ്പോ ഒരടി. എടാ തിരിച്ചു വാടാ
വരുമ്പോ നമുക്ക് അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ, റിയാക്ഷൻ നോക്കാം.
അങ്ങനെ പറഞ്ഞു നോക്കാം, എന്തോ അവന്റെ റിയാക്ഷൻ എന്നറിയാം.
ജിത്ത് പറയട്ടെ.
അയ്യോ,
എടാ മതിയടാ, ഇതൊരു പ്രാങ്കായിരുന്നു ഇത്.
ഈ സൈക്കിളെ നമ്മൾ ജസ്റ്റ് ചുമ്മാ എടുത്തോണ്ട് വന്നത് നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുക്കണം.
ആ ഇനി തിരിച്ചുകൊണ്ട് കൊടുക്കണം.
കാശിക്കൂട്ടൻ കാശിക്കൂട്ടൻ വാങ്ങിച്ച
എടുത്ത് കാറി വെക്കട്ടെടാ.
കാശിക്കൂട്ടൻ വാങ്ങിച്ച ഇറങ്ങടാ.
മാറ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങടാ.
കാശിക്കൂട്ടന്റെ
ഇത്ര ഉള്ളടാ, ഇത് പ്രാങ്കായിരുന്നടാ. നിങ്ങൾ കൊണ്ടുപോകട്ടെടാ.
വേണ്ട.
ഏ
എടാ കാശിക്കൂട്ടന്റെ വാങ്ങിച്ചാടാ. ആന്ന്.
ആന്ന്.
അല്ല.
ആന്ന്.
എടാ ഇതൊരു പ്രാങ്കായിരുന്നടാ, നിന്നെ പുതിയ സൈക്കിളാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറ്റിച്ചാടാ.
ഓക്കെ.
ഏഹ് ശരിയെന്നാ ഓക്കെ. നല്ല നല്ല ചെയ്ത്
ഡിക്കി പറ.
ചുമ്മാടാ പറ്റിച്ചാടാ.
വീണ്ടും വരുത്തേ.
അടിയൊന്നും കിട്ടി.
നല്ല മൂഡില്ല.
എടാ ഈ മുട്ടായി കൊണ്ട് കൊടുത്തിട്ടാ വാ.
ഞാനും ഇവനോടൊരു ഗെയിം കളിക്കാൻ പോവാ.
ഓക്കെ.
ഈ ബോൾ നമ്മൾ എയറിലോട്ട് വിടും, എന്നിട്ട് ഇത് തട്ടും.
ആ ആ അവൻ മണ്ടൻ.
ആരുടെ കയ്യിലാണ് താഴെ പോകുന്നത് അവര് തോക്കും. ആ വേണ്ട, വാ.
ആ താഴെ വീഴുന്ന ആള് മണ്ടൻ. ഏ അല്ല മണ്ടൻ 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 മണ്ടൻ.
ആ
ഞാൻ ഇവിടെ നിന്ന് എടുക്കാമേ, ഇവിടെ നിന്ന് എടുക്കാം. ആ ഓ അനന്ത് മുന്നേറുന്നു. ഓ ശ്രീകുട്ടൻ. ആ എടാ നിർത്തടാ ഇത്. എടാ ആ അതെ അതെ അതെ. എടാ ഇത് ഓക്കെ. ഇത് ഈ കളി സമനിലയായിട്ട് പ്രഖ്യാപിച്ചു. എടാ ജിത്ത് എന്തിനു പരിപാടി? കൊച്ചിനെ നീ തോപ്പിച്ചടാ മനഃപൂർവ്വം. എടാ ഈ ശ്രീകുട്ടനാ, ഈ ശ്രീകുട്ടനാ തോറ്റേ. എടാ പൊട്ട നീയാണോ തോറ്റേ?
ആ ഞാൻ തോറ്റു, ഞാൻ തോറ്റു, നീ ജയിച്ചു.
ശ്രീകുട്ട
മക്കളെ ജയിച്ചു. ബർത്ത്ഡേ ആരുടെ? മക്കളെ അല്ലേ?
ആ
അവനോട് നീ കേക്ക് മുറിച്ച് നമുക്ക് കേക്ക് തരും.
എടാ ശ്രീകുട്ടാ അടിപൊളി കേക്കാന്നല്ലോടാ. കേക്ക് മുറിക്കൽ ചടങ്ങുകളിലേക്ക് ശ്രീകുട്ടനെ ഒരു ശ്രീകുട്ടനെ ഒരുക്കുകയാണ്.
ബർത്ത്ഡേ.
ശ്രീകുട്ടാ കേക്ക് മുറിച്ചോ. ഹാപ്പി ബർത്ത്ഡേ ശ്രീകുട്ടോ, ഹാപ്പി ബർത്ത്ഡേ ശ്രീകുട്ടോ. തുപ്പുന്നടാ. ആ ഇനി ആ ഇനി മാമന്. കേക്ക് മുറി കഴിഞ്ഞു.
ബലൂൺ പൊട്ടിയതാ. ഓക്കെ, ഇവിടെ എല്ലാം അലങ്കോലമാണ്, അല്ല ബഹളമാണ്.
ആ
പിള്ളേർ സെറ്റല്ല.
എല്ലാം കൂടെ ചളവല ചളവല അല്ലേ? ഏ
കേക്ക് എങ്ങനെയുണ്ട് ബർത്ത്ഡേ? ഏ വായിൽ മുട്ടായി കിടക്കുന്നുണ്ട്.
നിനക്ക് ഏത് ഏത് ഗിഫ്റ്റാണ് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിനക്ക്
സൈക്കിള്.
പറഞ്ഞു പറയുന്നില്ല. Thank യുടാ.
അപ്പുമാമൻ സൂപ്പറാന്ന് പറഞ്ഞു.
അപ്പൊ സൂപ്പറാ.
അപ്പൊ അവന്റെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
അപ്പൊ ചെയ്യണ.
ഇതെന്താണ്?
ബൈബിള് വായിക്കുന്നല്ലേ.
കഴി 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 കഴിക്കാം കഴിക്കാം.
ചെറുക്കന്റെ വീട്ടുകാർ നമ്മൾ ആദ്യം ഇരിക്കും.
ആ ശരി ശരി. അപ്പൊ ഞാൻ വെളിയിൽ
കുളിച്ചിട്ട് വല്ല വല കഴിക്കണ്ടേ? ഉറങ്ങണ്ടേ മനുഷ്യൻ?
ഏ
നേരം കൊണ്ട് കളിപ്പിക്കണ്ടേ?
മറ്റേ കല്യാണത്തിന്റെ കേട്ടോ, കല്യാണം ആകുമ്പോ എല്ലാരും ഇങ്ങനെ വരത്തില്ല, പക്ഷെ പോകത്തില്ല. കഴിക്ക്.
ഗൈസ്, അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ദാണ്ടെ ഋഷിക്കുട്ടൻ ഹാപ്പിയാണ്.
ആ.
പറ, എന്താ പറയാനുള്ളേ?
നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ഏ
എന്തിനാ നന്ദി?
സൈക്കിളിന്.
അല്ല, സന്തോഷമാണോ?
ആ.
ഏ ഹാപ്പി ആണോ? ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആ.
അപ്പം ഈ vlog നമുക്ക് അവസാനിപ്പിക്കല്ലേ?
അതെ, നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ vlog നമ്മളിവിടെ അവസാനിക്കുന്നു.
ചെറിയൊരു vlog. ഏ വാ വാ, ഒരാളെ കൂടെ വീഡിയോ കാണിക്കാം. വാ, ഓടിയോ, വാ വാ. പേരെന്തോ മക്കളുടെ പേരെന്തോന്ന് പറഞ്ഞോട്. പേരെന്തോന്ന് പറ. ആ പേര് പറ, പറ എടാ പറയടാ.
കേക്ക് കൊള്ളാമോ ചോദിക്കേ, അങ്ങനെ ചോദിക്കേ.
കേക്ക് കൊള്ളായിരുന്നോ? കേക്ക് കഴിച്ച കേക്ക് കൊള്ളായിരുന്നോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ, അവനെ ഇവനെ ഇവിടെ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ vlog ഇവിടെ അവസാനിപ്പിക്കുന്നു.
ബൈ. ടാറ്റാ. ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ.